അറഫ മൈതാനം അഹദിൻ തിരുസ്ഥാനം ലബ്ബൈക്കല്ലാഹുമ്മ വഴിലക്ഷ്യങ്ങൾ തരുമുമ്മ നാഥാ നിന്നിൽ കൈനീട്ടുകയായി നിന്റെ നാദം കേട്ടോ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പരിശുദ്ധ hajj ഉം ഉംറയും ചെയ്യാൻ തൗഫീക്ക് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ആഹ്ലാദമാണ്, വല്ലാത്തൊരു ഭാഗ്യമാണ്. ആ ഒരു വിശുദ്ധ മന്ദിരം, kaaba മന്ദിരം കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ എന്തൊക്കെ തോന്നുക. ഞാനൊരു യുവതിയുടെ വീഡിയോ കണ്ടു. ഒരിക്കൽ പോലും കഅബയുടെ മുന്നിൽ നിന്ന് ചെയ്യാൻ പാടില്ലാത്തത് എന്നാണ് എൻ്റെ മനസ്സ് പറഞ്ഞത്. ഒരു തരത്തിൽ പോലും വിശുദ്ധ കഅബയുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ ചെയ്യരുതായിരുന്നു. ആ ഒരു സ്ത്രീ വിശുദ്ധ കഅബയുടെ മുന്നിൽ ഇങ്ങനെ നൃത്തം ചെയ്യാം, തലയിലുള്ള തൊപ്പി വലിച്ചെറിയുന്നുണ്ട്, കയ്യിലുള്ള ബാഗ് ഇടുന്നുണ്ട്. ഇതൊരു റീൽസ് എടുക്കാനുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് വിശുദ്ധ കഅബയെ മാറ്റുന്നത് പലപ്പോഴും ഇത്തരമൊരു സാക്ഷ്യം സ്ത്രീകളിൽ നിന്നാണ് നിർഭാഗ്യവശാൽ ഇത്തരം രംഗങ്ങൾ കൂടുതൽ കൂടുതൽ ഉണ്ടായി വരുന്നത്. ഒരുപാട് വീഡിയോകൾ ഇങ്ങനെ കാണാം. ഇതിപ്പോൾ ഒരു hajj ഇൻ്റെ സീസണിലല്ല, hajj ഇൻ്റെ തൊട്ട് മുൻപായിട്ടാണ് ഉംറക്ക് വന്നതായിരിക്കണം ഈ ഒരു സ്ത്രീ. ഉംറക്ക് വന്നിട്ട് അതും പാട്ട് വെച്ചിട്ട് ഇങ്ങനെ കിടന്ന് ഡാൻസ് ചെയ്യുക. അത് കണ്ട് വിശ്വാസികൾ അമ്പരന്ന് നിൽക്കുകയാണ്. പിന്നെ ഞാൻ അറിഞ്ഞത് ആ പോലീസ് അവരെ ഓടിച്ചു, അവിടുന്ന് ആട്ടിവിട്ടു അവരെ. ആ ഒരു ഹറമിന്റെ പരിസരത്ത് നിങ്ങൾ പലസ്തീൻ്റെ കൊടി വെച്ച് ദുആ ചെയ്ത് നോക്ക്, പോലീസ് അറസ്റ്റ് ചെയ്യും. പക്ഷേ ഇങ്ങനത്തതൊക്കെ അനുവദിക്കപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര പ്രചരണം നടക്കുന്നുണ്ട്. ഏതായാലും ഈ വിശുദ്ധ മന്ദിരം എന്നുള്ളത് എല്ലാ പ്രവാചകന്മാരും hajj ചെയ്യാൻ വന്നൊരു സ്ഥലത്തിലാണ് നിൽക്കുന്നത് എന്നൊരു ബോധ്യം ഉണ്ടായാൽ പിന്നെ കയ്യും മെയ്യും അനങ്ങൂല. hajj എല്ലാ പ്രവാചകന്മാരും അങ്ങോട്ട് hajj ചെയ്യാൻ വന്നിട്ടുണ്ട്. അതിന് വിശേഷം പറയുന്നതിന് മുൻപ് ഒരു സ്ത്രീ, ഇത്തവണത്തെ hajj ഇന് വന്നൊരു സ്ത്രീ പറയുന്നൊരു വാക്ക്, പടച്ച റബ്ബെ അവരോടൊരു മാധ്യമ പ്രവർത്തകൻ ചോദിക്കുകയാണ് hajj ഇനെക്കുറിച്ച് അനുഭവം. സന്തോഷത്തോടെ വർഷങ്ങളോളം കാത്തു കാത്തിരുന്ന സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചതിൻ്റെ സന്തോഷം ആ സ്ത്രീ എന്തുമാത്രം ആത്മാർത്ഥമായിട്ടാണ് അവരുടെ സന്തോഷ കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് പറയുന്നത്. അവർ പറയാണ്, ഞാൻ എൻ്റെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ പിറന്നത് തന്നെ ഈ ഒരു മണ്ണ് കാണാനാണ്, ഇവിടെ ഒന്ന് വരാനാണ്. എന്തുമാത്രം ചൂട് ഞാൻ സഹിച്ചു, ഒന്നും എനിക്ക് പ്രശ്നമല്ല. ഈജിപ്തുകാരിയായ ഈ സ്ത്രീ, ആ ഈജിപ്തിൽ നിന്നാണ് 500-500 ആളുകൾ hajj വേളയിൽ കനത്ത ചൂടിൽ മരിച്ചത്. എന്നിട്ടും ആ സ്ത്രീക്ക് അവിടെ വന്നതിൻ്റെ ഒരു ആവേശവും സന്തോഷവും നോക്ക്. ഇതും ഒരു സ്ത്രീയാണ്. ഇതൊക്കെ കഅബയും തവാഫ് ചെയ്യുമ്പോൾ അതിൻ്റെ മഹത്വവും അതിൻ്റെ ബഹുമാനവും ഒക്കെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരാളായതുകൊണ്ടാണ് ഇവർക്കിങ്ങനെ പറയാൻ പറ്റുന്നത്. അവർ നന്ദി പറയാണ്, എന്നെ പ്രസവിച്ച എൻ്റെ ഉമ്മാക്ക്, എനിക്ക് ജന്മം നൽകിയ എൻ്റെ പടച്ച റബ്ബിന്, എൻ്റെ മാതാപിതാക്കൾക്ക് ഞാൻ ശുക്ർ ചെയ്യുന്നു.
അപ്പോൾ നമ്മൾ ഈ ഒരു വിശുദ്ധ കഅബയുടെ മുന്നിൽ ഒരിക്കലും നമ്മളൊക്കെ പല തവണ പല രീതിയിൽ hajj ഇന് പോകുമ്പോഴൊക്കെ പല റീൽസൊക്കെ എടുക്കുന്നതൊക്കെ കാണാം, അതൊന്നും ഒരു പ്രശ്നമാണ്. പക്ഷേ ഇതുപോലെ ഡാൻസ് ചെയ്യുക, അതിങ്ങനെ അത് ആ രീതിയിൽ ഒരു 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 ഹറമിൻ്റെ പവിത്രത നശിപ്പിക്കുന്ന രീതിയിലേക്ക് വരുന്നത് ഒട്ടും ശരിയല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. ഇനി പ്രേക്ഷകർക്ക് ഇത് കണ്ടിട്ട് എന്താ തോന്നിയതെങ്കിൽ കമൻറ്റ് ചെയ്യണം. നിങ്ങളൊക്കെ ഇതുപോലെ തവാഫ് ഇവിടെ ഉംറക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ hajj ഇന് പോകുമ്പോഴൊക്കെ ഇത്തരത്തിൽ വെറും റീൽസിന് വേണ്ടിയുള്ള കാട്ടിക്കൂട്ടലുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു അനുഭവം ഒന്ന് പങ്കുവെക്കണം. കൂട്ടത്തിൽ നമ്മൾ പറയണം, ആദം നബി അലൈഹിസ്സലാം മുതൽ ഈസാ നബി വരെയുള്ള എല്ലാ പ്രവാചകന്മാരും ഈ വിശുദ്ധ kaaba മന്ദിരത്തിലേക്ക് വന്ന് hajj നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരുന്നതിന് മുൻപ് mecca ഷെരീഫൊക്കെ ഒരു ഒരു എന്താ പറയുക, ഇത്തരത്തിലൊരു ആരാധനയുടെ കേന്ദ്രമായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ കൂടുതൽ പ്രവാചകന്മാരൊരു പ്രബോധന താവളമൊന്നും അല്ലായിരുന്നു mecca. എന്നിട്ടുമാണ് ഈ പ്രവാചകന്മാർ ഇങ്ങോട്ട് വന്നിരുന്നത്. ഇബ്രാഹിം നബി ഇടയ്ക്കിടെ വന്നുപോയതും ഇസ്മായിൽ നബിയുടെ നിയോഗവുമല്ലാതെ ഒരു അഭിപ്രായ പ്രകാരവും മക്കയിലൊരു പ്രവാചകൻ വന്നിട്ടില്ല. ഇവിടെ വിജനവും ജലശൂന്യവുമായി കിടന്നിരുന്ന ഒരു പ്രദേശമായിരുന്നു. ഒരു നാഗരികത വളരാനോ ഒരു സമൂഹം ഉയർത്തെഴുന്നേൽക്കാനോ ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ പടച്ചറബിൻ്റെ വിധി വേറൊന്നാണ്. ഈ ഒരു മണ്ണിലേക്ക് എല്ലാ പ്രവാചകന്മാരും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിപ്പോ എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു അൽ ഉമ്മ എന്ന ഗ്രന്ഥത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാ പ്രവാചകന്മാരും hajj ചെയ്തിരുന്നു. അവരെല്ലാവരും ഈ വിശുദ്ധ ഹറം പരിസരത്തെത്തിക്കഴിഞ്ഞാൽ ആദരപൂർവം നഗ്നപാതരായിട്ടായിരുന്നു പ്രവേശിച്ചിരുന്നത്. ഹറമിൻ്റെ ആദരവ് മാനിച്ച് ഇഹ്റാം സ്വീകരിച്ചിട്ടായിരുന്നു അവരെല്ലാവരുടെയും വരവ്. ആദം നബി അലൈഹിസ്സലാം മക്കയിൽ വന്ന് hajj നിർവഹിച്ചു കഴിഞ്ഞപ്പോൾ മാലാഖമാർ അദ്ദേഹത്തെ ആശംസിച്ചു അത്രേ. ഇങ്ങനെ പറഞ്ഞു: ആദം, താങ്കളുടെ hajj സ്വാർത്ഥകമായിരിക്കുന്നു. അപ്പൊ ആ ഒരു മണ്ണിൽ കിടന്നിട്ടാണ് ഈ ഒരു സ്ത്രീ ഇങ്ങനെ കിടന്ന് ഡാൻസ് ആടുന്ന. ആ സ്ത്രീക്കൊരു ബോധം ഉണ്ടായിരുന്നെങ്കിൽ ആ ഹറമിലേക്ക് പ്രവാചകന്മാര് പോലും നഗ്നപാതരായിട്ട് വരുന്നൊരു കാലം, ആ മണ്ണിൽ കിടന്ന് ഡാൻസ് ആടുമ്പോൾ, ആ മണ്ണിൽ കിടന്ന് നമ്മൾ ഫോട്ടോഷൂട്ട് നടത്തുമ്പോൾ ഒന്ന് ചിന്തിക്കണം നല്ലതാട്ടോ. മുൻപ് അവിടുന്ന് ചീട്ട് കളിച്ചിരുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ ആദം നബി അലൈഹിസ്സലാം kaaba മന്ദിരത്തിൽ ചെന്ന് അനേകം തവണ hajj നിർവഹിച്ചു എന്ന് ഇമാം തൊബരി ഇമാം അസുറഖി മുതലായവരൊക്കെ പറയുന്നുണ്ട്. ഹബീബായ നബി മാത്രമല്ല, അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ മാലാഖമാരും മക്കയിൽ വന്ന് kaaba പ്രദക്ഷിണം നടത്തിയിട്ട് ഹദീസിൽ കാണാം. ഇമാം തൊബറാനിയും മറ്റും ഇങ്ങനെ പറയുന്നുണ്ട്, കഅബാലയം ആദ്യമായിട്ട് തവാഫ് ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ പ്രവാചകന്മാർ പോലുമല്ല, മാലാഖമാരായിരുന്നു. പൂർവകാല പ്രവാചകന്മാരിൽ പലരും മക്കയിൽ ചെന്ന് താമസിച്ച് മരണം വരെ ആരാധനയിൽ മുഴുകിയെന്നും അവരിൽ പല പ്രമുഖന്മാരുടെയും വിശുദ്ധ ഖബറുകൾ kaaba അങ്കണത്തിലുണ്ട് എന്നും ഹദീസുകളിലുണ്ട്. മഹാന്മാരായ നൂഹ് നബി അലൈഹിസ്സലാം, ഹൂദ് നബി അലൈഹിസ്സലാം, സാലിഹ് നബി, ഷുഐബ് നബി എന്നിവരുടെയൊക്കെ ഖബറുകൾ കഅബാലയ അങ്കണത്തിൽ സംസമിൻ്റെയും ഹിജ്റിൻ്റെയും ഇടക്കാണ് എന്നാണ് ഇമാം ഖുർത്തുബി പോലും പറയുന്നത്. അങ്ങനെ ഒരുപാട് പ്രവാചകന്മാരുടെ ഖബറുകൾ പോലും ആ ഒരു മണ്ണിലുണ്ട്. അവ അത് നമ്മൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് വേണം.
നൂഹ് നബി അലൈഹിസ്സലാം ജലപ്രളയത്തിന് മുൻപും മക്കയിൽ വന്ന് hajj നിർവഹിച്ചതായിട്ട് പല കിതാബുകളിലും കാണാം. ഇസ്ഹാഖ് നബിയും സാറാ ബീവിയും ഇബ്രാഹിം നബിയും മക്കയിൽ വന്ന് പലതവണ hajj ചെയ്തതായിട്ട് ഇബ്നു ഇസ്ഹാഖിനെ ഉദ്ധരിച്ചിട്ട് ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നൊരു വാക്കുണ്ട്, മസ്ജിദുൽ ഹറമിനകത്ത് രണ്ട് ഖബറുകളുണ്ട്. ഒന്ന് ഇസ്മായിൽ നബിയുടേതും മറ്റൊന്ന് ഹിജ്ർ ഇസ്മായിൽ, ഇതിനകത്താണ് ഈ ഒരു ഇസ്മായിൽ നബിയുടെ ഖബറുള്ളത്. മറ്റൊന്ന് ഷുഐബ് നബിയുടേതാണ്, അത് ഹജറുൽ അസ്വദിന് നേരെയാണെന്നുള്ളത്. അപ്പൊ നമ്മൾ നിൽക്കുന്ന ഈ ഒരു kaaba എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇതൊന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയധികം പ്രവാചകന്മാരുടെ ഖബറിടങ്ങളുള്ള ഒരു ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഭക്തി താനെ വരൂലേ നമ്മുടെ ഉള്ളിൽ. ഇതുമാത്രമല്ല, ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയാണ്, ഹജറുൽ അസ്വദ് സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം മുതൽ സംസം വരെയുള്ള സ്ഥലത്ത് 99 പ്രവാചകന്മാരുടെ ഖബറുകളുണ്ട്. അവരെല്ലാം ഹജ്ജിന് വന്നവരായിരുന്നു. മരണമടഞ്ഞപ്പോൾ അവിടെ തന്നെ ഖബറൊരുക്കുകയാണ് ഉണ്ടായത്. അതായത് പ്രവാചകന്മാർ എവിടെയാണോ മരണപ്പെട്ടത് അവിടെ ഖബറടക്കണം എന്നാണ്. അപ്പൊ ഹജ്ജിന് വന്ന് മരണപ്പെട്ടവരുടെ ആളുകളുണ്ടല്ലോ, ഈ ഒരു പ്രവാചകന്മാരുടെ മാതൃകയാണ്. ഒന്ന് ആലോചിച്ചു, ഹജ്ജിന് പോയിട്ട് മരണപ്പെട്ടവർ, എൻ്റെ ഉമ്മ അവിടെ നിന്ന് മരണപ്പെട്ടു, എൻ്റെ ഉപ്പ മരണപ്പെട്ടു എന്ന് വിഷമമുണ്ടോ? വേണ്ട, ഒട്ടും വേണ്ട. ഒരുപാട് പ്രവാചകന്മാർ അവിടെ മരണപ്പെട്ടിട്ടുണ്ട്. അവരെ ഖബറടക്കിയ സ്ഥലത്തുകൂടെയാണ് നമ്മൾ തവാഫ് ചെയ്യുന്നതെന്നൊരു ബോധ്യം നമ്മുടെ ഉള്ളിലുണ്ടാവുക. അള്ളാഹു ആ പ്രവാചകന്മാരെയൊക്കെ കാണാനും ആ പ്രവാചകന്മാരുടെ കൂടെയൊക്കെ സ്വർഗത്തിൽ ഹബീബായ നബിയോടൊപ്പം സന്തോഷത്തോടു കൂടി ചെന്നിരിക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. പിന്നെ ഹാജറ ബീവിയുടെ ഖബർ ഇവിടെ ഈ ഹിജ്ർ ഇസ്മായിൽ തന്നെ കേട്ടോ. ഇക്കാര്യം ചരിത്രകാരനായ യാക്കൂത്തുൽ ഹമവിയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഒരു ഹദീസിൽ ഇപ്രകാരമുണ്ട്, ഈ മറ്റേ ഒരിക്കൽ സ്വഹാബിമാര് mecca മദീനക്കടയിൽ ഒരു താഴ്വരയിലൂടെ ഇങ്ങനെ കടന്നു പോയിരുന്നു. അപ്പോൾ നബി ചോദിക്കുകയാണ്, ഈ താഴ്വര ഏതാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. സ്വഹാബികൾ പറഞ്ഞു, അൽ അസ്റക്ക് താഴ്വരയാണ്. അപ്പൊ ഹബീബ നബി പറയാണ്, ഞാൻ മൂസാ നബിയെ ഇപ്പോഴും കാണുന്നൊരു പ്രതീതി, കൈവിരൽ ചെവിയിൽ വെച്ച് തൽബിയത്തൊക്കെ ചൊല്ലി അദ്ദേഹം ഈ താഴ്വരയിലൂടെ മക്കയിലേക്ക് നടന്നു പോകുന്നൊരു കാഴ്ച ഞാൻ ഇപ്പോഴും കാണുന്നുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഹദീസ് റിപ്പോർട്ട് കൊണ്ട് പറയാണ്, ഞങ്ങൾ അങ്ങനെ നടന്ന് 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 പോയിട്ടൊരു കുന്നിൻ പ്രദേശത്തി. ഇവിടെ എത്തിയപ്പോൾ നബി ചോദിച്ചു, ഈ കുന്ന് ഏതാണെന്ന് പറയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഹർഷ കുന്നാണ്. നബി പറഞ്ഞു, ഞാൻ മത്തായിയുടെ പുത്രൻ യൂനുസ് നബിയെ ഞാനിവിടെ നിന്ന് കാണുന്നു. ഒരു ചുവന്ന ഒട്ടകപ്പുറത്ത് ഈന്തപ്പന പന്തത്തിൻ്റെ കടിഞ്ഞാണും പിടിച്ച് തൽബിയത്ത് മുഴയ്ക്ക് അദ്ദേഹം സഞ്ചരിക്കുന്നതായിട്ട് ഞാൻ കാണുന്നു. ഒരു രോമക്കുപ്പായം ധരിച്ച് ഇദ്ദേഹം ഇതുവഴി കടന്നുപോയത് ഒരു പകൽ സമയത്തായിരുന്നു എന്ന്. hajj ഇന് പോയ പ്രവാചകന്മാരുടെ അനുഭവങ്ങൾ ഹബീബായ നബി തന്നെ പറയുന്നതാണ്. മറ്റൊരു ഹദീസിലുണ്ട്, ഈ ഒരു കാബയുടെ അരികിലേക്ക് 70 നബിമാർ hajj ഇന് വന്നിരുന്നു. 2 പുതപ്പ് ധരിച്ചാണ് മൂസാ നബി അക്കൂട്ടത്തിൽ വന്നിരുന്നത്. യൂനുസ് നബിയും കൂടെ ഉണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രയെത്ര പ്രവാചകന്മാർ വന്നിരുന്ന സ്ഥലം. ഇസ്രയേലികളായ 1000 നബിമാർ ഈ പരിശുദ്ധ ഭവനത്തിങ്കിൽ വന്ന് തീർത്ഥാടനം നടത്തി പോയിട്ടുണ്ട്. ഹറമിനോടുള്ള ബഹുമാനാർത്ഥം അവരെല്ലാം ചെരുപ്പഴിച്ചാണ് നടന്നിരുന്നത്. നമ്മളിവിടെ കിടന്ന് ഡാൻസ് ആടുകയാണെങ്കിൽ ഒന്ന് നമ്മൾ ചിന്തിക്കുക, നമ്മുടെ ആഖിബത്ത് എന്തായിട്ട് മാറുമെന്ന്.
70,000 വിശ്വാസികളുമായിട്ടാണ് ഈസാ നബി അലൈഹി സ്വലാം hajj ഇന് വന്നിരുന്നത്. 175-ാം വയസ്സിൽ ഫലസ്തീനിലെ ഹിബ്രൂണിലാണ് ഇബ്രാഹിം നബി അലൈഹി അന്ത്യമുണ്ടാകുന്നത്. അദ്ദേഹത്തിൻ്റെ മക്കളും ഇതുപോലെ hajj ഇന് വന്നിരുന്നു. ഇവിടെ നിന്ന് ഇസ്മായിൽ നബി മരണപ്പെടുമ്പോൾ 137-ാം വയസ്സാണ്, മക്കയിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അപ്പോൾ ഒരുപാട് പ്രവാചകന്മാർ വന്നിരുന്നൊരു സ്ഥലമാണ് ഈ mecca, ഈ ഒരു kaaba. അപ്പം ഇൻഷാ അല്ലാഹ് ഈ ഒരു ചരിത്രം മുൻപ് കേട്ടവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ അത് പ്രത്യേകം കമൻറ്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു ചരിത്ര വിശേഷ വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.